ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഈ മാസം 30 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച പോറ്റിക്കെതിരെ ജനരോഷവും ശക്തമാണ്. കോടതി നടപടികൾക്കായി പത്തനംതിട്ട റാന്നിയിലും അവിടെ നിന്ന് SP ഓഫീസിലും എത്തിച്ചപ്പോഴുള്ള സംഭവങ്ങൾ ഇതിന് തെളിവാണ്. ഉച്ചഭക്ഷണ സമയത്താണ് പ്രതിയെ SP ഓഫീസിലെത്തിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഊണ് വാങ്ങി നൽകിയ സമയത്ത് തൈര് വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. കടയിൽ നിന്ന് തൈര് വാങ്ങാൻ പോയ പോലീസുകാരൻ തിരിച്ചെത്തിയപ്പോഴേക്കും മറ്റാരോ പോറ്റിക്ക് തൈര് നൽകിയിരുന്നു. ഇതോടെ കടയിൽ തൈര് തിരികെ നൽകാനായി പോലീസുകാരൻ വീണ്ടും എത്തിയപ്പോഴാണ് കടയുടമയായ സ്ത്രീക്ക് കാര്യം മനസ്സിലായത്. തൈര് വാങ്ങിയത് പോറ്റിക്കാണെന്ന് പറഞ്ഞപ്പോൾ കടയുടമയായ സ്ത്രീ തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് നൽകിയത് നൽകി, മേലിൽ ആ കള്ളന് വേണ്ടി ഇവിടെ നിന്ന് സാധനം തരില്ല എന്നാണ് കടയുടമ പറഞ്ഞത്. പോറ്റിക്ക് വേണ്ടിയാണ് തൈര് എന്നറിഞ്ഞപ്പോൾ ആ സമയം കടയിലുണ്ടായിരുന്നവരും ഇനി അയാൾക്ക് കൊടുക്കാൻ തൈര് നൽകരുത്, അയ്യപ്പന്റെ സ്വർണം കട്ടവന് എന്ത് സസ്യാഹാരം എന്ന തരത്തിലാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചതെന്നും അവർ പറഞ്ഞു. കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 13 ദിവസത്തേക്കാണ് Ranni first class judicial magistrate കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. അഭിഭാഷകരെ ഉൾപ്പെടെ പുറത്തിറക്കി രഹസ്യമായാണ് കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ഇത് പൂർണ്ണമായി വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ശബരിമലയിലെ 2 കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയവുമായാണ് 2007-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തുന്നത്. കീഴ്ശാന്തിയുടെ സഹായിയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ദേവസ്വം മന്ത്രി അടക്കമുള്ള ഉന്നതരുടെയും അടുത്തയാളായി മാറുന്ന പോറ്റിയെയാണ് എല്ലാവരും കണ്ടത്. കർണാടകയിലെ സമ്പന്നരെ ശബരിമലയുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പോറ്റി വളർന്നു. യാതൊരു വരുമാനവുമില്ലെന്ന് വിജിലൻസ് കണ്ടെത്തിയ പോറ്റി ലക്ഷങ്ങളുടെ വഴിപാടും സംഭാവനയുമാണ് ശബരിമലയ്ക്ക് നൽകിയത്. തിരുവനന്തപുരം കിളിമാനൂർ പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം.